ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മോള് ജനിച്ചപ്പോൾ മുതൽ ഒരു വയസ്സ് വരെയുള്ള എൻ്റെ മോളുടെ ആ ജേണി, അതുപോലെ എൻ്റെയും അനുഭവങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാൻ ഇന്ന് എൻ്റെ റൂമിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കഴുത്തിനടുത്ത് ഇതുപോലെ നിഴലൊക്കെ കാണാം, അതുകൊണ്ട് അത് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? കുറേ നേരം സ്റ്റാർട്ട് ചെയ്യാം സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം പറയണം, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കില്ലേ എന്താ ഇപ്പം ഇങ്ങനെ നിറവ്യത്യാസം, അതുകൊണ്ട് പറഞ്ഞതാണ്. സെപ്റ്റംബർ ആറിനാണല്ലോ എൻ്റെ പൊന്നു മോള് ജനിച്ചത്. അപ്പം തന്നെ ഞാൻ ചോദിച്ചു തൂക്കം എത്ര? ഫസ്റ്റ് തന്നെ എനിക്ക് അറിയേണ്ട ഒരു കാര്യമായിരുന്നു മോളുടെ തൂക്കം എത്ര. ഫസ്റ്റ് കരഞ്ഞു എന്നുള്ളത് അതറിഞ്ഞു കഴിഞ്ഞു. അതിന് ശേഷം തൂക്കം എത്ര? അപ്പോൾ പറഞ്ഞു മൂന്നേ മുന്നൂറ്. ആ മൂന്നിനും പിന്നെ ഒരു നാലിനിടയ്ക്കുള്ളതൊക്കെ കുറച്ച് നല്ല വെയിറ്റ് ആണല്ലോ. സന്തോഷമായി, അങ്ങനെ സന്തോഷത്തോടെ ഇരുന്നു ഞാൻ. അങ്ങനെ ജനിച്ചിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ കുഞ്ഞിൻ്റെ വെയിറ്റ് കുറയും. പിന്നെ ഒരു രണ്ട് ആഴ്ചയുള്ളിൽ ജനിച്ച് വെയിറ്റ് വരുന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മോക്ക് ഇരുപതാമത്തെ ദിവസം ചുവന്ന് ചുവന്ന് ഇങ്ങനെ പൊന്തി വരാറില്ലേ കുട്ടികൾക്ക്, അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പത്മനാഭൻ ഡോക്ടറെ അടുത്ത് പോയിട്ട്, ജനിച്ചത് പത്മയിലല്ലേ, അവിടെ ഇവളെ നോക്കിയത് പത്മനാഭൻ ഡോക്ടറായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയി വെയിറ്റ് നോക്കുമ്പോൾ മൂന്ന് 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 കിലോ അയിമ്പത് ഗ്രാം, മൂന്ന് കിലോ മുന്നൂറ് ഗ്രാമോട് ജനിച്ച കുഞ്ഞ് ഇരുപത് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ മൂന്ന് കിലോ അയിമ്പത് ഗ്രാം. ടെൻഷൻ വരാൻ തുടങ്ങി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ശരിയാവുമായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുപ്പത്തി മുപ്പത്തി കുഞ്ഞുമോക്ക് മുപ്പത്തിരണ്ടാം ദിവസം ആകുമ്പോൾ പിന്നെ നമുക്ക് വീട്ടിലൊക്കെ കുറച്ചൊക്കെ ജലദോഷം ഉണ്ടായിരുന്നു എനിക്കും മോക്കൊക്കെ. അത് മുപ്പത്തിരണ്ട് ദിവസം ആയ കുഞ്ഞിക്ക് ജലദോഷം പകർന്നു. പറയണോ, മൂക്കടപ്പ്, ചുമക്കുന്ന കുഞ്ഞ്, എനിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായി. നമ്മൾ പത്മയിലേക്ക് വിളിച്ചു. പക്ഷെ ടോക്കൺ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അഥവാ ടോക്കൺ കിട്ടിയാലും പതിനൊന്നര വരെ അവിടെ നിൽക്കണം, സാറിനെ വെയിറ്റ് ചെയ്യാ വെയിറ്റ് ചെയ്തിട്ട് പതിനഞ്ച് പേരെ നോക്കൂ, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഹസ്ബൻഡ് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഡോക്ടർ മിനി മനോജിനെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ മിനി ഡോക്ടറെ ആണെങ്കിൽ നമുക്ക് രാവിലെ ഏഴ് മണിക്കേ പോയി കാണിക്കാൻ പറ്റുമല്ലോ, കൂടുതൽ വെയിറ്റ് ചെയ്യണ്ടല്ലോ. ഒന്നാമതേ ഞാൻ ടെൻഷൻ്റെ ആളാണ്. അപ്പോൾ ടെൻഷനൊന്നും കൂടുതൽ സമയം അടിച്ചിരിക്കാൻ എനിക്ക് പറ്റൂല. ജലദോഷം എങ്ങനെയെങ്കിലും ചികിത്സിക്കണം, അത്രയേ ഉള്ളൂ എനിക്ക്. മുപ്പത്തിരണ്ട് ദിവസമേ ആയിട്ടും എൻ്റെ മോക്ക്. അങ്ങനെ ഡോക്ടർ മിനി മനോജിൻ്റെ ടോക്കൺ വാങ്ങി നമ്മൾ കാണാൻ പോയി. വീട്ടിലാണ് കാണുന്നത്, ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറാണെങ്കിലും വീട്ടിലാണ് കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഡോക്ടർ മിനി മനോജിനെ പോയിട്ട് കണ്ടു. അപ്പോഴൊക്കെ വെയിറ്റ് കൂടുന്നുണ്ട് കേട്ടോ. മുപ്പത്തിരണ്ടാമത്തെ ദിവസം വെയിറ്റിൻ്റെ കാര്യം ഞാൻ ഫസ്റ്റ് പറയാം. ഫസ്റ്റ് മൂന്ന് മുന്നൂറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വാ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ ഫസ്റ്റത്തെ പ്രാവശ്യം വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു. അതായത് ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം ഇങ്ങനെ നമ്മൾ വാക്സിൻ വെക്കാൻ പോകുമല്ലോ. ഒന്നര മാസത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, വെയിറ്റ് ഉണ്ടായി, അത്യാവശ്യം ഒരു കിലോൻ്റെ അടുത്ത് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടര മാസത്തിൽ പിന്നെ വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ വെയിറ്റ് ആകെ കൂടിയത് ഒരു മുന്നൂറോ മുന്നൂറ്റി അമ്പതോ. പിന്നെ മൂന്നര മാസത്തിലും സെയിം തന്നെ, വെയിറ്റ് അധികം ഒന്നും കൂടുന്നുണ്ടായിട്ടില്ല. എനക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഹെൽത്ത് നിന്നാണ് ഇവക്ക് വാക്സിൻ എടുക്കാൻ പോയത്. അപ്പോൾ ഹെൽത്തിൽ അവിടെ ഇരിക്കുന്ന എഴുതുന്നവരുണ്ടാവുമല്ലോ, ആശാ ആശാ വർക്കറല്ല, ഹെൽത്തിൻ്റെ ആ അതിൻ്റെ തന്നെ ആൾ, എന്താ പറയാന്ന് എനിക്കറിയില്ല, ഹെഡോ എന്താണെന്നറിയില്ല. അവർ പറയും വെയിറ്റ് അങ്ങനെ കൂടുന്നില്ലല്ലോ, മോൾക്ക് പാലില്ലേ, ജനിച്ചപ്പോഴുള്ള വെയിറ്റിന് അനുസരിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് കൂടിയാൽ പോരല്ലോ എന്ന് പറയാൻ തുടങ്ങി. എൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, എൻ്റെ മുന്നത്തെ വീഡിയോ കാണുന്നവരാണെങ്കിൽ പ്രഗ്നൻസി ജേണി, അതുപോലെ ഡെലിവറി സ്റ്റോറി ഇതൊക്കെ കാണുന്നവരാണെങ്കിൽ ടെൻഷൻ്റെ ഉസ്താദാണ് ഞാനെന്ന് നിങ്ങൾക്ക് അറിയാം. ആ എന്നോടാണ് അവരങ്ങനെ പറഞ്ഞത്. പിന്നെ എനിക്ക് വേറെ കാര്യങ്ങളൊന്നും വേണ്ട, അത് മതി. ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ട് ടെൻഷൻ അടിക്കാൻ വേണ്ടി ഇങ്ങനെ എറിഞ്ഞു തന്നു ഹെൽത്തിലത്തവർ. അപ്പോൾ എനിക്ക് തോന്നി അതെന്തുകൊണ്ടാണ് ആദ്യത്തെ മാസം വാക്സിൻ എടുക്കാൻ പോകുമ്പോൾ വെയിറ്റ് കൂടിയിട്ടുണ്ടായി, പിന്നത്തെ മാസങ്ങളിൽ എന്തേ വെയിറ്റ് കൂടാതിരുന്നത്, എൻ്റെ മോൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നും. ഇവിടെ ഏകദേശം സെയിം ടു മന്ത് ത്രീ അങ്ങനെയുള്ളവർക്ക് ഇവളെക്കാളും വെയിറ്റ് ആയിരിക്കും, ഇവളെക്കാളും ചെറിയ കുട്ടികൾക്ക് ഇവളെക്കാളും വെയിറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഇവക്ക് മാത്രം അവരെക്കാൾ വെയിറ്റ് കുറവായിരിക്കും. ടെൻഷൻ അടിക്കാൻ എനിക്ക് ഇത് മതിയായിരുന്നു. ഒരു വയസ്സ് വരെ പറയാം, ഒരുപാട് പറയാനുണ്ട് എനിക്ക്. ഒരു വയസ്സ് ഈ വെയിറ്റിനെ കുറിച്ച് ആലോചിച്ച് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും, എല്ലാവരും പറയുന്നത് വെയിറ്റ് ഇല്ല, ഹെൽത്തിലത്തവരിങ്ങനെ പറയുന്നു, ഞാൻ എന്തും ചെയ്യണ്ടേ? ഹസ്ബൻഡ് പറയും ഒന്നും മിണ്ടാതിരുന്നേ മതി ഇത്രയെല്ലാം പറയും. ഹസ്ബൻഡ് പിന്നെ ഇതേ പറയാനുള്ളൂ, ഹസ്ബൻഡ് പിന്നെ ഇങ്ങനത്തെ ടെൻഷനേ അല്ല, മതി മതി അത്ര മതി. ഈ വെയിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഞാൻ എത്ര പേരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടെന്നറിയോ? ഹെൽത്തിലെ ലത ചേച്ചി, പിന്നെ ഒരുപാട് പേരുമായിട്ട് ഞാൻ ഈ വെയിറ്റിനെ കുറിച്ച് അന്വേഷിക്കും. ഒരുപാട് പേര് എന്നോട് പറഞ്ഞത് മതി, കുഞ്ഞ് ആരോഗ്യത്തോടെ ഉണ്ടല്ലോ, കുഞ്ഞ് കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഇതാന്ന് പറയാൻ ഒരു വയസ്സ് വരെ എന്നെ സമാധാനിപ്പിക്കാനും ഒരുപാട് പേരുണ്ടായിരുന്നു. ഒരുപാട് പേര് അവരൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്, വെയിറ്റൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ലെന്നേ, കുഞ്ഞ് ആരോഗ്യത്തോടെ ഉണ്ടല്ലോ എന്ന് പറയും. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എൻ്റെ മോളെ ചികിത്സിക്കുന്ന പീഡിയാട്രീഷ്യൻ ഡോക്ടർ മിനി മനോജിനെയാണ്. നന്ദി, എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. എത്ര നല്ല ഡോക്ടറാണെന്നറിയോ. ഓരോ വിസിറ്റിങ്ങിലും എത്ര നല്ല രീതിയിലാണ് പെരുമാറ്റം, എത്ര നല്ല രീതിയിൽ മോളെ നോക്കിയിട്ടുണ്ട്. ഈ വെയിറ്റിൻ്റെ കാര്യത്തിൽ തന്നെ എന്നെ ആരെക്കാളും സമാധാനിപ്പിച്ചത് ഡോക്ടറാണ്. ഡോക്ടർ പറയും, മതി, ഒരു കുഴപ്പമില്ല നിൻ്റെ കുട്ടിക്ക്, നല്ല മൈൽ സ്റ്റോണൊക്കെ കറക്റ്റായിട്ട് എല്ലാം ചെയ്യുന്നുണ്ട്, എന്തിന് വെയിറ്റ്, മതി മതി എന്ന് പറയും. എനിക്ക് ഡോക്ടർ മറക്കാൻ പറ്റൂല, അത്രക്ക് നല്ല ഡോക്ടറാണ് ഡോക്ടർ മിനി മനോജ്. എനിക്ക് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു ഡോക്ടറോട്. ഇപ്പോഴും ഞാൻ ഡോക്ടറെ തന്നെയാണ് കാണിക്കുന്നത്. ഡോക്ടറോട് ഞാൻ എന്നും പറയും, ഡോക്ടറെ വെയിറ്റ് ഇല്ല എന്ന് പറയുന്ന എല്ലാവരും ഹെൽത്തിൽ പോകുമ്പോൾ അങ്ങനെ പറയുന്ന എല്ലാവരും പാറ്റക്കുഞ്ഞെന്ന് പറയുന്നു, ഞാൻ എന്ത് ചെയ്യുന്നത് ഡോക്ടറെ, എൻ്റെ കുട്ടി മാത്രം എന്ത് ഇങ്ങനെ മെലിഞ്ഞിട്ട് ഡോക്ടറെ, തടി വെക്കാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയും മതി, നോർമൽ. എനിക്കത് മറക്കാൻ പറ്റുന്നില്ല ഡോക്ടർ പറയുന്നത് എനിക്ക്. കാരണം ഇപ്പം മോക്ക് പതിനാല് മാസമായി. അപ്പോൾ എനിക്ക് അതൊക്കെ ഇപ്പോൾ ആശ്വാസമായിട്ടാണ് തോന്നുന്നത്. ഡോക്ടർ ആ പറഞ്ഞത് കൊണ്ട് ഞാൻ എത്ര കൂളായെന്നറിയാമോ. ഡോക്ടർ പിന്നെ ഞാൻ ഡോക്ടർ വാക്ക് മാത്രമേ കേൾക്കാറുള്ളൂ. ഡോക്ടർ മതി എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പ്രശ്നമില്ല, വേറെ ആരെന്ത് പറഞ്ഞാലും പ്രശ്നമില്ല. പക്ഷെ ചില സമയത്ത് ചിലവർ പാറ്റക്കുഞ്ഞെ പാറ്റക്കുഞ്ഞി പിന്നെ പ എലിക്കുഞ്ഞിൻ്റെ അത്രയേ ഉള്ളൂ, പൂച്ചക്കുഞ്ഞിൻ്റെ അത്രയേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ മനസ്സിനുള്ള നല്ല സങ്കടം വരാറുണ്ട്. പക്ഷെ ഓരോ വിസിറ്റിങ്ങിലും ഡോക്ടർ എനിക്ക് സമാധാനം തന്നതുകൊണ്ട് ഡോക്ടർ എപ്പോഴും എന്നെ സമാധാനിപ്പിക്കും. പിന്നെ മൈൽ സ്റ്റോൺ ആണെങ്കിൽ ഇവൾ കറക്റ്റ് കറക്റ്റായിരുന്നു എല്ലാം. ഒരു അൻപത് ദിവസത്തിനുള്ളിൽ ചിരിച്ചു. പിന്നെ നാല് മാസം അഞ്ച് മാസത്തിനുള്ളിൽ കമിഴ്ന്നു. പിന്നെ എട്ട് ഏഴെട്ട് മാസത്തിനുള്ളിൽ മോള് പിടിക്കാതെ ഇരുന്നു, സ്വയം ഇരുന്നു. ഒമ്പത് മാസം ആവുമ്പോഴത്തേക്ക് മോള് പിടിച്ച് നിന്നു. പിന്നെ പതിനൊന്ന് മാസമൊക്കെ ആവുമ്പോൾ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നടക്കാൻ തുടങ്ങി. ഒരു വയസ്സ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു ഒരു വയസ്സ് കഴിഞ്ഞിട്ടുണ്ടായിന് ചെറുതായിട്ട് നടക്കാൻ തുടങ്ങി. ഇപ്പം കറക്റ്റ് പതിനാല് മാസമായിട്ടാകുമ്പോൾ ശരിക്കും നടക്കാനും തുടങ്ങി. അതുകൊണ്ട് മൈൽ സ്റ്റോണൊക്കെ കറക്റ്റായി. അതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായി. മോക്ക് പല്ല് വന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടം വരാൻ തുടങ്ങി എനിക്ക്. പത്ത് മാസമായിട്ട് മോക്ക് പല്ല് വന്നിട്ടില്ല. കുറേ പേരോട് ഞാൻ ചോദിച്ചു, മോ എൻ്റെ മോക്ക് പല്ല് വന്നിട്ടില്ല, ഏഴ് മാസമായ കുട്ടിക്ക് വരെ പല്ല് വന്നിട്ടുണ്ട്, എന്ന് ഞാൻ ചെയ്യേണ്ടതെന്ന്. നിങ്ങൾക്കറിയാമോ, പത്താം മാസത്തിൽ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടർ ചോദിച്ചു, എന്തേ മോക്ക് പല്ല് വന്നില്ല ഡോക്ടറെ, പത്ത് മാസമായി എന്ന് പറഞ്ഞു. ഡോക്ടർ ഫസ്റ്റ് ചിരിച്ചു എന്നോട്. മിനി മനോജിന് എൻ്റെ ഓരോ വിസിറ്റിൽ കാണുമ്പോഴും ഒരു പ്രത്യേക ചിരിയുണ്ട്. എന്തെങ്കിലും ഒരു ഇതുപോലത്തെ എന്തെങ്കിലും ബഗടത്തരം ചോദിക്കാനേ ഞാൻ പോകുന്നു ഡോക്ടർക്കറിയാം. ചെറിയ കാര്യത്തിന് വരെ ഞാൻ ഒരു വയസ്സ് വരെ മോളെയും കൂട്ടി പോയിട്ടുണ്ട്. ഇനിയും പോവും, പോയില്ല എന്നല്ല, അതാ ചെറിയ കാര്യം മതി നമുക്ക്. കുട്ടികൾക്ക് എന്തെങ്കിലും ആയാൽ ചെറിയ കാര്യം, എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷേ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുന്നത് ഞാൻ മാത്രമായിരിക്കും ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ധന്യ ബാബു. അവളുടെ ഹസ്ബൻഡ് ഡോക്ടറാണ്. ആ ഡോക്ടറോട് ഞാൻ ഒരുപാട് ഡൗട്ട് ചോദിക്കാറുണ്ട് കേട്ടോ ഈ വെയിറ്റിൻ്റെ കാര്യത്തിൽ. ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുന്നു. എന്ത് ഡൗട്ട് ചോദിച്ചാലും നമുക്ക് ക്ലിയർ ആക്കി തരാറുണ്ടായിരുന്നു. Thank you doctor Babu sir. ധന്യയോടും.
ഒമ്പതാം മാസത്തിൽ ഞാൻ ഈ വെയിറ്റിനെ കുറിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ഡോക്ടർ ബാബു സാറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു, നമുക്കൊരു വയസ്സ് നോക്കാം, ഒരു വയസ്സാവുമ്പോൾ എത്ര വെയിറ്റ് ആവുമെന്ന് നോക്കാം, കുട്ടിക്ക് ഒമ്പതിൻ്റെ അടുത്താവുന്നുണ്ടോ നോക്കാം, അല്ലെങ്കിൽ മാത്രം ടെൻഷൻ അടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് നല്ല വെയിറ്റ് കൂടിയിട്ടുണ്ടായിരുന്നു, ഒമ്പതിനടുത്തുണ്ടായിരുന്നു. എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയാണ്, നിങ്ങളെ കുട്ടികൾ മൈൽ സ്റ്റോൺ എല്ലാം കറക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറോ ഒരു എണ്ണൂറ് ഗ്രാം ഒരു കിലോൻ്റെ അടുത്തോ മറ്റോ കുറഞ്ഞു എന്ന് വെച്ച് നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട കേട്ടാ. എന്നെപ്പോലെ ടെൻഷൻ അടിക്കാനേ പാടില്ല. മൈൽ സ്റ്റോൺ കറക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ മോളെ ചികിത്സിക്കുന്ന പീഡിയാട്രീഷ്യൻ പറയുന്നുണ്ടെങ്കിൽ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരാളുടെ കാര്യം നിങ്ങൾ ആലോചിക്കണ്ട. മോളെ വെയിറ്റ് നിങ്ങളുടെ കുട്ടീൻ്റെ വെയിറ്റ് കുറവെന്ന് ആര് പറയുന്നുണ്ടെങ്കിൽ ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. മോളെ ചികിത്സിക്കുന്ന ഡോക്ടറെ കാര്യം മാത്രം നോക്കിയാൽ മതി. അവരെന്ത് പറയുന്നോ മറ്റുള്ളവർക്കറിയില്ല നിങ്ങളെ കുട്ടീൻ്റെ കാര്യം. ഓക്കെ, അത്രയേ ഉള്ളൂ. Be happy. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. കാരണം മോളുടെ മൈൽ സ്റ്റോൺ എല്ലാം കറക്റ്റായി, അവൾ നടന്നു തുടങ്ങിയല്ലോ. ഇനി വെയിറ്റൊന്നും എനിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. ചെറിയ വെയിറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറവൊക്കെ ഉണ്ടാവും. ഈ ഒരു വയസ്സ് വരെ ഞാൻ ഈ വെയിറ്റിനെ കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചല്ലോ എന്ന് മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്നെപ്പോലത്തെ ആരെങ്കിലും ഇപ്പോൾ ന്യൂ ബോൺസ് ആയ അമ്മമാരുണ്ടെങ്കിൽ അവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ കുറച്ച് വെയിറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വിഷമിക്കണ്ട. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചില വയസ്സായവർക്കുണ്ട്, അവർ മുൻപത്തെ കുട്ടികളൊക്കെ പത്താം മാസത്തിൽ ചിലപ്പോൾ നടന്നിട്ടുണ്ടാവും. അപ്പോൾ എന്താ ഇപ്പോൾ കുട്ടി നടക്കാത്തത്? കാലൊന്നും ഉറക്കുന്നില്ലല്ലോ ഈ പത്താം മാസം. എല്ലാ കുട്ടികളും ഒരുപോലെ ആവുക? എല്ലാ കുട്ടികളും അങ്ങനെ ഒരുപോലെ ആയിരിക്കില്ല. ആ ഇവൾ എങ്ങനെയൊരു ഇപ്പോഴാണ് കറക്റ്റായിട്ട് നടക്കാൻ തുടങ്ങിയത്. ചെറുതായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു പന്ത്രണ്ടാം മാസം പതിമൂന്നാം മാസമൊക്കെ, പക്ഷെ കറക്റ്റ് ഇപ്പോഴാണ് ശരിയായത്. അതുകൊണ്ട് നടന്നിട്ടില്ല, പിന്നെ ഇരിക്കാൻ കുറച്ച് ലേറ്റായി പറഞ്ഞിട്ടൊന്നും ടെൻഷൻ അടിക്കണ്ട. അവരുടെ സമയമാകുമ്പോൾ എല്ലാം ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ഡൗട്ടോ മറ്റോ ഉണ്ടെങ്കിൽ അത് ഡോക്ടറൊക്കെ പോയിട്ട് കാണാൻ ചോദിക്കാം. പിന്നെ മോക്ക് ഒരു നാല് അഞ്ചാം മാസം ആ സമയത്ത് ഇവിടെ ചെറിയൊരു പാലുണ്ണി പോയിട്ടുണ്ട്. പാലുണ്ണിയല്ല, പാലുണ്ണി പോലെ. അതും ടെൻഷൻ അടിച്ച് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഡോക്ടറൊക്കെ എന്നെ കാണുമ്പോൾ തന്നെ എന്തെങ്കിലും ഉണ്ടാവും ഇതുപോലുള്ള കാര്യങ്ങളെന്ന് അറിയാം. അപ്പോൾ അതും പറഞ്ഞു ഡോക്ടർ അത് തനിയെ പോകുമെന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ടെൻഷനില്ല എനിക്ക്, അങ്ങനെ ടെൻഷനില്ല. ആയല്ലോ, ഏകദേശം ഒരു മൈൽ സ്റ്റോണൊക്കെ കംപ്ലീറ്റ് ആയതുകൊണ്ട് ഇനി അങ്ങനെയൊന്നും ടെൻഷനൊന്നുമില്ല. അപ്പോൾ ആൾ ഭയങ്കര സ്മാർട്ടാണ്. ഇപ്പോഴും വെയിറ്റൊന്നും അധികമൊന്നുമില്ല കേട്ടോ, വെയിറ്റൊക്കെ കുറവാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. അപ്പോൾ ഇത്രയാണ് എനിക്ക് ശരിക്കും നിങ്ങളോട് പറയാനുള്ള ഒരു അനുഭവം. ഇതിൽ കൂടുതൽ അങ്ങനെ അനുഭവമൊന്നുമില്ല, ഈ വെയിറ്റിനെ കുറിച്ച് തന്നെയായിരുന്നു കൂടുതൽ അനുഭവം പറയാനുള്ളത്. ഓക്കെ, വേറെ എന്താ? വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതാണ്, വേറെ ഒന്നുമില്ല. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ടെറ്റാ.